ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എൻ്റെ ഈ വീഡിയോയുടെ വിഷയം പുതുനഗരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുൻപ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ഇമ്പാക്റ്റ്, എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായിട്ടൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു കാര്യം ആ വാർഡിൽ നടന്നിരിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നട- പറയുന്നത്. കാരണം അത് ഇലക്ഷൻ പ്രോട്ടോകോളുകളുടെ ലംഘനമാണെങ്കിലും ഇലക്ഷൻ വിജ്ഞാപനത്തിന്റെ ലംഘനമാണെങ്കിൽ പോലും അത് അ- അവിടുത്തെ ജനപ്രതിനിധി ജ- ജനപ്രതിനിധികളായിരുന്നിട്ടുള്ള അല്ലെങ്കിൽ ആ ജനപ്രതിനിധിയായിരുന്നുള്ള പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ ചെയ്തു എന്നത് ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. കാരണം ഇലക്ഷൻ സമയത്തൊക്കെ ഇത് നടക്കത്തുള്ളൂ. അപ്പം ആ വാർഡിലെ ആ വാർഡിന്റെ കാര്യം ഞാൻ മുമ്പ് എന്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, വൃത്തിഹീനമായ സാഹചര്യം, നേരെയുള്ള നടപ്പാത പോലും ഇല്ലാത്ത സ്ഥലങ്ങൾ, പലയിടത്തും വെള്ളവും ചെളിയും കുണ്ടും കുഴികളും ഉള്ള നിറഞ്ഞു കിടക്കുന്നു. ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഫ്രണ്ടിലൂടെയാണ് വാർഡ് പോകുന്നത്. ആ വി- വാർഡിലാണ് ആ വിദ്യാഭ്യാസ സ്ഥാപനം ഉള്ളത്. അവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ ആ റോഡ് തകർന്നു കിടക്കുന്നു. മറ്റാളുകളുടെ വീട്ടിലേക്കുള്ള വഴികൾ മുഴുവൻ തകർന്നു കിടക്കുന്നു. ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുകയും ഇതാ വീഡിയോ വാർഡിൽ മൊത്തത്തിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, വാർഡിൽ മത്സരിക്കുന്നത് അവിടെ നേരത്തെ ലീഗിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. ആ വാർഡിലെ മെമ്പറിന്റെ നിര്യാണത്തെ തുടർന്നാണ് ആ വാർഡിൽ പുതിയൊരു ഇലക്ഷൻ വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിലവിലെ ലീഗിന്റെ തന്നെ ആ, മുൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നുണ്ട്. നിലവിലെ ആ, ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയുണ്ട്, എസ് ഡി പി സ്ഥാനാർത്ഥിയുണ്ട്. ഇങ്ങനെ മൂന്ന് പേരാണ് അവിടെ മത്സരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പറും എം എൽ എയും എം പിയും എല്ലാം എൽ ഡി എഫിന്റെ ആളുകളാണ്. എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ വേണ്ടി സി പി എം ആണ് അവിടെ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരിക്കുന്ന മുസ്ലിം ലീഗാണ്. അവരുടെ വാർഡ് മുൻ വാർഡ് മെമ്പർ മുസ്ലിം ലീഗായിരുന്നു. ഇവര് രണ്ടുപേരും അവിടെ ഒന്നും ചെയ്തില്ലാന്നും അതുകൊണ്ട് വരുന്ന ഇലക്ഷൻ നിങ്ങൾ ആലോചിച്ച് വോട്ട് ചെയ്യണമെന്നും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റു വാർഡുകളിൽ എസ് ഡി പി മത്സരിക്കുമ്പോൾ മറ്റു വാർഡുകളിൽ എസ് ഡി പി ചെയ്ത വികസന നേട്ട രേഖയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തകർന്ന റോഡുകൾ, ഈ കുണ്ടും കുഴിയായി കിടക്കുന്ന റോഡുകളിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവിടെ മണ്ണ് കൊണ്ടുവന്നിടുന്നുണ്ട്. ഈ കോറി വേസ്റ്റ് ഉണ്ട്, നമുക്കറിയാം, പാറപ്പൊടി മിറ്റിലൊക്കെ ചേർന്ന് കോറി വേസ്റ്റ് വലിയ വണ്ടികളിൽ കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. അങ്ങനെ വണ്ടികൾ പോകുമ്പോൾ റോഡ് പൊളിയുന്നുണ്ട്, വേറെ കാര്യം. അത് തട്ടുകയും അതുവരെ വൃത്തിയായി വൃത്തിയല്ലാത്ത സ്ഥലത്ത് കിടന്ന സ്ഥലങ്ങൾ ലീഗിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കാനും തുടങ്ങി. അതായത് നിലവിലെ ഇലക്ഷൻ വിജ്ഞാപനം ഉള്ളതുകൊണ്ട് പഞ്ചായത്ത് തലത്തിൽ ഒന്നും നടത്താൻ പാടില്ലെന്ന് പറയുമ്പോൾ മുൻ കിട്ടിയ അപേക്ഷ പ്രകാരം പഞ്ചായത്തിന്റെയൊക്കെ കൂടെ ആ, നേതൃത്വത്തിൽ ലീഗുകാർ അവിടെ വൃത്തിയാക്കൽ തുടങ്ങി. ആ വൃത്തിയാക്കലിനെ അംഗീകരിക്കണം. കാരണം ഈ പഞ്ചായത്ത് ആരംഭിച്ച സമയം തൊട്ട് ആ വാർഡ് വർഷങ്ങളായിട്ട് ലീഗ് അല്ലാതെ മറ്റാരും ജയിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് മാത്രം ജയിച്ചിട്ടുള്ള ഒരു വാർഡില്, ഇത്രയും നാൾ തിരിഞ്ഞു നോക്കാത്ത വാർഡില് ഒരു എലക്ഷൻ വന്നപ്പോ ആ, ഞാനൊരു വീഡിയോ ചെയ്യുന്നു, ആ വീഡിയോയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടാവുന്നു, ആ വീഡിയോ പ്രകാരം അവിടെ ചർച്ചയാവുന്നു, വാർഡിൽ ചർച്ചയാവുന്നു. ഉടനെ ലീഗിന്റെ ആളുകൾ മണ്ണ് കൊണ്ടുവന്ന് ഇടുന്നു, അവിടെ റോഡ് നന്നാക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ലീഗുകാരോട് ചോദിക്കുക, നിങ്ങൾ നല്ല കാര്യമാണ് ചെയ്തത്, ഇത്രയും നാൾ നിങ്ങളായിരുന്നു ഭരിച്ചേ, പഞ്ചായത്തിന്റെ ഫണ്ട് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു. സി പി എമ്മാർ ഇപ്പോഴും ഒന്നും ചെയ്തില്ല, അതിനൊരു ചെറു വിരൽ പോലും അനങ്ങിയിട്ടില്ല എന്നുള്ള വേറെ കാര്യം. എന്തായാലും അവിടെ ശക്തമായ മത്സരമാണ്. ആ മത്സരത്തിൽ എസ് ഡി പി ഐ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ പോകുന്നുണ്ട്.
ചിലപ്പോ ലീഗ് മൂന്നാമത് പോയേക്കാം, സി പി എം ചിലപ്പോൾ രണ്ടാമത് വന്നേക്കാം, എസ് ഡി പിക്ക് വിജയസാധ്യതയുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗിന് പോയ പ്രാമാണിത്വം തിരിച്ചെടുക്കാൻ, ലീഗിന് തങ്ങളുടെ ശക്തി തെളിയിക്കാൻ, ലീഗുകാരിപ്പോ ഇലക്ഷൻ വിജ്ഞാപനമൊക്കെ മറികടന്നുകൊണ്ട് ആ വാർഡില് വാർഡിനെ പുതുക്കി പണിയുന്നതിന്റെ ഭാഗമാണ്. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് തിരിഞ്ഞു നോക്കാതെ, പഞ്ചായത്ത് ഭരണം ഉണ്ടായിട്ട് തിരിഞ്ഞു നോക്കാതെ, സി പി എം പിന്നെ തിരിഞ്ഞേ നോക്കിയിട്ടില്ല, മന്ത്രി എം എൽ എ എല്ലാം ഉണ്ടായിട്ടും തിരിഞ്ഞു നോക്കാത്ത, ഇപ്പോ ശക്തമായൊരു മത്സരം വന്നപ്പോ എസ് ഡി പി I ശക്തമായ മത്സരം കൊടുക്കുമ്പോൾ ഇപ്പൊ കുറച്ച് മണ്ണും പാറപ്പൊടിയും മിറ്റിലും ഒക്കെ കൊണ്ടുവന്നിട്ടിട്ട് അതൊന്ന് വൃത്തിയാക്കാനുള്ള ശ്രമം നടത്തുകയാണ് മുസ്ലിം ലീഗ് എന്ന് ഉള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും എനിക്ക് വലിയ സന്തോഷമുണ്ട് ആ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ ആ വാർഡിലെ ജനങ്ങൾക്ക് കുറച്ച് സൗകര്യം കിട്ടുന്നതിൽ സന്തോഷമുള്ളൂ. പക്ഷെ നിങ്ങൾ ജനങ്ങൾ ആലോചിക്കണം, ഇത്രയും നാൾ നിങ്ങൾ വോട്ട് കൊടുത്തു, നിങ്ങളുടെ സ്വന്തമായിട്ട് നിന്ന ആളൊന്നും ചെയ്തില്ല, പകരം നല്ലൊരു മത്സരം വന്നപ്പോഴാണ് നിങ്ങളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയെങ്കിലും ഇത് ചെയ്തു. അപ്പോൾ നിങ്ങൾ തെരഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് ചെയ്യാൻ സാധ്യതയുള്ള മുൻ വികസനങ്ങൾ അല്ലെങ്കിൽ മറ്റ് വാർഡുകളിൽ ആരുടെ ജനപ്രതിനിധിയാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ചെയ്തിട്ടുള്ള അവർക്ക് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയി കാണാം.